നമസ്കാരം. മലയാളത്തിന്റെ സ്വന്തமான ചാനൽ Sree 4 Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ വളരെ ചെറിയൊരു സ്പെഷ്യൽ വീഡിയോയാണ്. ഒരു സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ട്രിബ്യൂട്ടാണത്. ആനക്കേരളത്തിൽ ശ്രദ്ധേയനായിരുന്ന ഒരു ആനപ്പാപ്പാനുള്ള ഒരു സ്മരണിക, അദ്ദേഹത്തെക്കുറിച്ചുള്ള നമ്മുടെ എളിയ ഒരു ഓർമ്മക്കുറിപ്പ്. തിച്ചൂർ കുഞ്ഞുമോൻ ചേട്ടൻ എന്ന ആനപ്പാപ്പാൻ ഏറ്റവും ഒടുവിൽ അദ്ദേഹം കയറിയിരുന്നത് തിരുവമ്പാടി അർജുനൻ ആനയിലായിരുന്നു. നമ്മൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തിരുവമ്പാടി കണ്ണന്റെ പാപ്പാനായ, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ആനകളിൽ പാപ്പാനായി പ്രവർത്തിച്ചിട്ടുള്ള രാമകൃഷ്ണൻ ചേട്ടനെ കുറിച്ചുള്ള വീഡിയോ ചെയ്യുമ്പോൾ അന്ന് തിരുവമ്പാടിയുടെ ആനപ്പറമ്പിൽ വെച്ചാണ് അവസാനമായി കുഞ്ഞുമോൻ ചേട്ടനെ കാണുന്നത്. അന്ന് അവർ തമ്മിലുള്ള സൗഹൃദം, ചെറിയ പ്രായത്തിൽ ആനകളുടെ ലോകത്തേക്ക് എത്തിയ ഇരുവരും അവരുടെ ചില ഓർമ്മകൾ, അവരുടെ ചില സൗഹൃദ നിമിഷങ്ങൾ നമ്മളോടൊപ്പം പങ്കുവെച്ചു. അതായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള അവസാനത്തെ കൂടിക്കാഴ്ച. അന്ന് രാമകൃഷ്ണൻ ചേട്ടന്റെ വീഡിയോ ചിത്രീകരിക്കുന്നതിനിടയിൽ കുഞ്ഞുമോൻ ചേട്ടന്റെയും ഏതാനും ഭാഗങ്ങൾ നമ്മൾ ചിത്രീകരിച്ചു. അതിനൊപ്പം തന്നെ ഒരു കാര്യം ഞങ്ങൾ പറയുകയുണ്ടായി. ഒട്ടും താമസിയാതെ തന്നെ കുഞ്ഞുമോൻ ചേട്ടന്റെയും ജീവിതം, അദ്ദേഹത്തിന്റെ ആന അനുഭവങ്ങൾ നമ്മൾ പകർത്തും. അതൊട്ടും വൈകില്ല എന്ന് നമ്മൾ അന്ന് തീരുമാനിച്ചാണ് പിരിഞ്ഞത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ചിത്രീകരിക്കാൻ അല്ലെങ്കിൽ നമുക്ക് അത് പകർത്തുവാനായി കാത്തു നിൽക്കാതെ കുഞ്ഞുമോൻ ചേട്ടൻ നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. കുഞ്ഞുമോൻ ചേട്ടൻ കഴിഞ്ഞ ശങ്കരൻകുളങ്ങര വേലയ്ക്ക് തൻ്റെ ആനയെ എഴുന്നള്ളിപ്പിനായി ഒരുക്കുന്നതിനിടയിൽ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. അവിടെ നിന്ന് ആശുപത്രിയിലാക്കിയ കുഞ്ഞുമോൻ ചേട്ടൻ കുറച്ച് ദിവസങ്ങൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ആ ചികിത്സയിൽ കഴിഞ്ഞു വരികയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ജനുവരി 21-ാം തീയതി ഞായറാഴ്ച അന്നാണ് കുഞ്ഞുമോൻ ചേട്ടൻ നമ്മളോട് വിട പറഞ്ഞു പോയത്. ചെറിയ പ്രായത്തിൽ തന്നെ ആനപ്പണിയുടെ ലോകത്തേക്കെത്തിയ കുഞ്ഞുമോൻ ചേട്ടൻ ആദ്യം ചേന്നനാന, എലൈറ്റ് നാരായണൻകുട്ടി, പെരുമ്പാവൂർ ഗോപാലൻ, അങ്ങനെ ഒരുപാട് പേരുകേട്ട ആനകൾക്കൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം പണിയെടുത്തിട്ടുള്ളതും കൊണ്ടു നടന്നിട്ടുള്ളതിൽ അല്ലെങ്കിൽ ഒപ്പം കൊണ്ടു നടന്നിട്ടുള്ളതിലൊക്കെ ശ്രദ്ധേയമായിട്ടുള്ള അല്ലെങ്കിൽ ശ്രദ്ധേയരായ ആനകളായിരുന്നു കുട്ടംകുളങ്ങര ഗോപാലകൃഷ്ണൻ, കുട്ടംകുളങ്ങര മണികണ്ഠൻ എന്നിവ. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെയും കണ്ടമ്പള്ളി ബാലനാരായണനെയൊക്കെ കൊണ്ടു നടന്നിട്ടുള്ള തോളൂർ ബാലകൃഷ്ണൻ നായർ എന്ന ബാലേട്ടൻ്റെ ഒപ്പവും കുറച്ചു കാലമുണ്ടായിരുന്നു എന്നും നാം കേട്ടിട്ടുണ്ട്. ആനകളെ കുളിപ്പിക്കുന്നതിലായിരുന്നു കുഞ്ഞുമോൻ ചേട്ടൻ്റെ ഒരു പ്രത്യേക എടുത്തു പറയേണ്ട പ്രാഗൽഭ്യം.
കുളിപ്പിക്കുവാൻ ആനയെ കിടത്തിക്കഴിഞ്ഞാൽ ഏറെ ക്ഷമയോടെ ഒരുപാട് സമയമെടുത്ത് ആനയുടെ ഓരോ ശരീരത്തിലെ ഓരോ കോശങ്ങളിലും എന്ന് പറഞ്ഞ പോലെ മർമ്മങ്ങളിലൊക്കെ തേച്ചുരച്ച് സമയമെടുത്ത് അവയെ ഉത്തേജിപ്പിക്കുന്ന, അതിൻ്റെ ശരീരത്തിന് ഓജസ്സും തേജസ്സും പ്രദാനം ചെയ്യുന്ന വിധത്തിൽ ആനയെ കുളിപ്പിക്കുന്നതിൽ കുഞ്ഞുമോൻ ചേട്ടന് ഒരു പ്രത്യേക അസാധാരണമായ വൈഭവം തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ചിറ്റിലപ്പള്ളി ഡേവിസ് ചേട്ടനെ പോലെയുള്ള പ്രഗത്ഭമതികൾ പറഞ്ഞു കേട്ടിട്ടുള്ളതെന്ന് നമ്മുടെ വെളപ്പായ മണികണ്ഠൻ ഓർമ്മിക്കുകയുണ്ടായി. ഏതായാലും ഏറ്റവും ഒടുവിൽ അന്ന് രാമകൃഷ്ണൻ ചേട്ടനും കുഞ്ഞുമോൻ ചേട്ടനുമൊപ്പം ഞങ്ങൾ ആ തിരുവമ്പാടിയുടെ ആനപ്പറമ്പിൽ ചിത്രീകരിക്കുമ്പോൾ തിരുവമ്പാടി അർജുനനെ ഒരു കെട്ട് പുല്ലുകൊണ്ട് കൊടുക്കുന്ന കുഞ്ഞുമോൻ ചേട്ടന്റെ ആ ഒരു ദൃശ്യം, അതാണ് ഞങ്ങളുടെ ഓർമ്മ. ഒട്ടും വൈകാതെ നമുക്ക് കുഞ്ഞുമോൻ ചേട്ടന്റെയും ജീവിതം പകർത്തണം, ഡോക്യുമെന്റാക്കി സൂക്ഷിച്ചു വയ്ക്കണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ നമുക്ക് മുന്നിൽ അതിന് സാവകാശം തരാതെ ആ ഓർമ്മകളും കുഞ്ഞുമോൻ ചേട്ടനും പോയി മറഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ട കുഞ്ഞുമോൻ ചേട്ടന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കേരളത്തിലെ ആനലോകത്തിന്റെയും Sree 4 Elephants-ന്റെയും പ്രണാമം.
ചേട്ടാ, നീ പെരുമ്പാവൂർ ഗോപാലനിൽ കയറുന്ന സമയത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഏകദേശം ഒരു 15-നും 20-നും ഇടയ്ക്കൊക്കെ ആയിരിക്കില്ലേ പ്രായം?
10-18 വയസ്സ് ഉണ്ടോ?
18-ന് താഴെ.
താഴെ.
അത്രയൊക്കെ ഉള്ളൂ.
അതെ.
ആ, ചെറിയ പിള്ളേരാ.
അന്നത്തെ ഇദ്ദേഹത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് എന്താണ് ഓർമ്മ?
നല്ല ചാപ്പാട് കഴിക്കാൻ തന്നെ ഓർമ്മ.
അതാണ് മെയിൻ. ആണ്.
പണിയെടുക്കൂട്ടാ.
അത് അന്നേരം പണിയെടുക്കും. ഞങ്ങൾ ഏത് പണിയും കയറും.
രണ്ടുപേരും കയറും.
രണ്ടുപേരും കയറും.
അത് ശരി.
ഞങ്ങൾക്ക് സിനിമക്കത്തെ താല്പര്യം കൂടുതൽ മാത്രം.
സിനിമ അന്ന് സിനിമയായിരുന്നു ഏറ്റവും ഇഷ്ടം.
ആ. ഓ, സിനിമ
എല്ലാ സിനിമയ്ക്കും പോകും.
വല്ല
ഉറക്കം.
അത് രണ്ടുപേരും ഏറ്റവും ഇഷ്ടം.
ആ, ബാക്കി കുഴപ്പമൊന്നുമില്ല.
ആ, ഏതൊക്കെ സിനിമയാണ് ആ കാലത്ത് നിങ്ങൾ കണ്ടേക്കുന്നത്?
അതൊക്കെ നസീറിന്റെ പടമാണ് കൂടുതൽ. സത്യന്റെ പടം അങ്ങനെ കാണാറില്ല.
ഈ നസീറിന്റെ ഇപ്പൊ നമുക്ക് എന്റർടൈൻമെന്റ് കൂടുതലുള്ളത്.
ആ, ഈ എന്താ വെച്ചാല് സത്യന്റെ നല്ല പടങ്ങൾ കാണും, പക്ഷെ കൂടുതൽ പ്രേംനസീറിന്റെ പടം കാണും.
സത്യന്റെ
കാരണം ഈ മരം ചുറ്റി പ്രേമല്ലേ അങ്ങേരുടെ.
ആ അതെ, ഫൈറ്റും
പറ്റും, നല്ല രസമാണ് അങ്ങേരുടെ.
നസീറും ഉമ്മറും കൂടിയൊക്കെ ഉള്ളതും
ഉമ്മറ് തൻ എതിരാളി ഉമ്മറാവും.
എന്താ തുമ്പോലർച്ച
ഉമ്മറായിരിക്കും മിക്കവാറും.
പിന്നെ പിന്നെ
കഴിയും.
വടക്കം പാട്ട് വേല,
ബഹദൂറാണ് അന്നത്തെ കാലത്ത് കോമാളി താരം,
ആ,
ആ ബഹദൂറും ഭാസി
അടൂർ ഭാസി. അങ്ങനെ കുറെ പടങ്ങൾ കാണാറുണ്ട്. ഞാൻ പടത്തിന് എന്തായാലും പോവും വൈകുന്നേരമായ.
ആണല്ലേ? ചേട്ടൻ ഇടയ്ക്കേ പോവുള്ളൂ, അത്ര ഇല്ല.
നമുക്ക് താല്പര്യമില്ല. ഏ
അപ്പൊ അന്ന് നമ്മൾ ഈ പറഞ്ഞല്ലേ ഈ പെരുമ്പാവൂർ ഗോപാലന്റെ കൂടെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലേ ഒരു ദിവസം ഇദ്ദേഹത്തെ അടുത്ത് മതിലിന്റെ അപ്പുറത്തേക്ക് ഇടേണ്ടി വന്ന ഒരു കാര്യം അതെന്തായിരുന്നു?
ആ, വണ്ടി ലോറി കയറുമ്പോൾ ഭയങ്കര പേടിയാണ് എനിക്ക്.
ആനയ്ക്കാ
ആ, അപ്പൊ തിരിഞ്ഞു ഓടിച്ചപ്പോ ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് ചട്ടമൊന്നുമില്ല ഉണ്ടാക്കും കൃഷ്ണൻകുട്ടിയേട്ടനല്ലേ.
നിങ്ങളുടെ അടുത്തേക്ക് തിരിഞ്ഞ് ഇങ്ങോട്ടാണ് വരുന്നത്.
ആ, അപ്പൊ ഞങ്ങളുണ്ടങ്ങ് നടന്നു വരിക. അപ്പൊ തിരിഞ്ഞു വരുമ്പോ
ആന ഞങ്ങളെ കണ്ടിട്ടേ വരണല്ലോ, ആന പേടിച്ചിട്ടായിരുന്നു.
അല്ല, ആന പേടിച്ച് തിരിഞ്ഞ് ഓടിപ്പോരുവാണ്.
ആ,
അങ്ങനെ എന്നെ ചവിട്ടിക്കൂട്ടുണ്ടാച്ചിട്ട് പിന്നെ എടുത്ത് അപ്പുറത്തേക്ക് എടുത്തിട്ടു ആ തെങ്ങ് കുഴിയിലേക്ക്.
അടുത്ത മതിലിന്റെ അകത്തേക്ക് എടുത്തിട്ടു.
നമുക്ക് ആരോഗ്യമുണ്ടല്ലോ, ആരോഗ്യമുണ്ടല്ലോ.
അതെ അതെ അതെ.
അല്ലെങ്കിൽ ആന ചവിട്ടി കൂട്ടി കൊന്നേനെ. ഞാൻ കണ്ടില്ല കേട്ടോ അവനെ.
ഇതറിയണില്ല നമ്മളല്ലേ?
നമ്മൾ നടന്നുറങ്ങി പോവല്ലേ പിന്നാലെ.
ആ, ഈ നമ്മൾ അന്ന് ഈ ഒരു തുടർച്ചയായ എഴുന്നള്ളിപ്പൊക്കെ കാരണം ഉറക്കം തന്നെയാണല്ലേ നമുക്ക്.
ആ, കിഴൂര് കാർത്തികയ്ക്ക് പോവാ.
ഓ, അവിടെ വെച്ചാണ്.
അപ്പളുണ്ടായി. അവിടെ കിഴൂർക്ക് എത്തിയില്ലേ, കിഴൂർക്ക് പോകുമ്പോ ചാലിശ്ശേരി വെച്ച്.
അപ്പൊ അന്ന് പിന്നെ ഇവനെ എഴുന്നള്ളിക്കാൻ പറ്റിയോ?
ആ ആനയൊക്കെ കൊണ്ടുപോയിരുന്നില്ല, അത് കുറച്ച് കഴിഞ്ഞ്.
ആ പിറ്റേ ദിവസമല്ലേ പരിപാടി.
ആ പിറ്റേ ദിവസം. ആ നിങ്ങൾ തലേദിവസം അങ്ങോട്ട് നടന്നു ചെല്ലുന്ന സമയത്താ.
ആ അത് തലേദിവസം പോവല്ലേ ഞങ്ങള്. ആ
അന്നാ ഞങ്ങൾ പോണ സെറ്റിന് ഗുരുവായൂർ കേശവനാണ് കോലം.
ഓ, നിങ്ങളുടെ അന്ന് ഈ പോകുന്ന സമയത്ത് കേശവൻ കോലോ
ആ കോലശം ചേനാസാന വലത്തെ കൂട്ട്, അടുത്ത കൂട്ട് പെരുമ്പാവൂരാണ്.
പിന്നെ ചേനാസാണ്. ആ ഉം.
പെരുമ്പാവൂര്
വലിപ്പത്തിലുണ്ടല്ലോ പെരുമ്പാവൂരാന, വലിപ്പത്തില് വലിയ ആനയല്ലേ.
വലിയ ആന തന്നെയാ,
അതിന് കാട്ടു സ്വഭാവ, ചട്ടവട്ടം കിട്ടവട്ടമൊന്നും ഇല്ല. അടുത്ത് ആനി ആനാന്ന് വിളിച്ചാൽ എനിക്കറിയില്ല, ആനി ആനി എന്ന് പറയണം.
ഒന്നുമില്ല. ആണോ?
ആ അതിന്റെ സ്വഭാവം അങ്ങനെ.
അത് ശരി. അന്നത്തെ കാണുന്ന നിങ്ങൾ ഈ പറഞ്ഞ അന്ന് നമ്മളിപ്പോ പറഞ്ഞില്ലേ ആ തലമുറയിലെ ആനകൾ, അന്നിപ്പോ ചേന്നാസ്, നമ്മുടെ ആവണ എന്താണ് കിഴക്ക് വീട്ടിൽ ദാമോദരൻ എന്ന് പറയുന്ന പഴയ ആവണപ്പറമ്പ് അല്ലേ?
ആ ആ ആ ആ അന്ന് ഇവര് മേടിച്ചിട്ടൊന്നുമില്ല.
അതെ, മേടിച്ചിട്ടില്ല. അപ്പൊ അന്നത്തെ ആ തലമുറയിലെ ആന നിങ്ങൾ ഈ ആനകളോടൊപ്പം ഒക്കെ എഴുന്നള്ളിക്കും, അത് നിങ്ങളെ അവരെല്ലാം കാണാനും ഒരു അവസരം കിട്ടിയിട്ടുണ്ട്.
ആ ആ
ആ
ആ ആനകൾ ഓരോരുത്തരെടുത്ത് എന്താണെന്നു രണ്ടുപേർക്കും നിങ്ങൾക്കത് ഇപ്പൊ ഇത്രയും വർഷം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോ ഇന്ന് ആനകളൊന്നും നമ്മുടെ കൂടെ ഇല്ല.
ഇല്ല, നിങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് പേര് കേട്ട ആനകളുണ്ട്. ദേശമല്ല ഈ കുട്ടിയമ്മ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്
ആ ഞാനും കണ്ടിട്ടുണ്ട്.
ആണ്.
പണിയെടുത്തിട്ടില്ല കേട്ടോ.
അല്ല പണി പക്ഷെ കണ്ട് കാണാൻ പറ്റിയിട്ടുണ്ട്
ആ
അന്നൊക്കെ ഞങ്ങൾ കുട്ടികളല്ലേ.
കുട്ടികളാണ്.
ഞാൻ അന്നത്തെ കാലത്ത് ഞാൻ കുർലാട്ടുപുറം രാമേന്ദ്രനെ കണ്ടിട്ടുണ്ട്.
ഓ
അതേമാതിരി വരിക്കാശ്ശേരി ഗോപാലിനെ കണ്ടിട്ടുണ്ട്. അതിന് കൂളിംഗ് ഗ്ലാസ് എന്നാ പറയുക, അത്ര ഭംഗിയുള്ള ആനയാ.
ആണ്. ഈ കൂളിംഗ് ഗ്ലാസ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാ?
അത് ഭംഗിയുണ്ട്.
ആണല്ലേ,
ആ അന്നത്തെ കാലത്ത് കൂളിംഗ് ഗ്ലാസ് ഒന്നും ഇറങ്ങിയിട്ടില്ല. പക്ഷെ അന്ന് ആ ആനയ്ക്ക് പേര് തൃശ്ശൂർ റൗണ്ടിൽ കൂളിംഗ് ഗ്ലാസ് എന്ന് പറഞ്ഞാൽ അത്ര ഭംഗിയുള്ള ആനയാണ് ഗോപാലൻ.
ഇറങ്ങിയിട്ടില്ല. ഈ വരിക്കാശ്ശേരി ഗോപാലൻ.
അത് ഇവരുടെ എഴുന്നള്ളിപ്പ് ആനയാണ്.
ആ മറ്റേ അതെ
അന്നത്തെ കാലത്ത് ബീഹാറിന്ന് ആനൊന്നും ഇറങ്ങിയിട്ടില്ലല്ലോ.
ഇറങ്ങിയിട്ടില്ല.
ആ ഒക്കെ നാടൻ.
പിന്നെ ഞങ്ങളുടെ കുട്ടിക്കാലത്തുള്ള ആനകൾ മഞ്ചേരിക്കോലവും കുട്ടീഷൻ, മഞ്ചേരിക്കൂടൻ രാമചന്ദ്രൻ, മഞ്ചേരിക്കോലം ഗോപാലൻ. ഗോപാലനെ കോട്ടയ്ക്കൽ വെച്ചിട്ട് കൊന്നു മറ്റാന, രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ആന കൊന്നു.
അത് കൊന്നു.
ആ കുട്ടീഷൻ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഉള്ള പല്ലാവൂർ പരമേശ്വരൻ, പിന്നെ കാട്ടുമൈന, പിന്നെ നമ്പീശൻ്റെ കൃഷ്ണൻകുട്ടിയാന.
ഇതെല്ലാം കാലം.
ഇവിടെ ഒരു നമ്പീശുണ്ട്, അവർക്ക് ആന ഉണ്ടായിരുന്നു.
ഓ
അങ്ങനെയുള്ള ആനകളാണ് അപൂർവമാണ്. അന്നൊക്കെ ആനകളെ കാണാൻ തന്നെ അപൂർവ.
ആ എല്ലാം നാടനാനല്ലേ.
എല്ലാം നാടനാ.
ആ
ആ
അന്നത്തെ അന്ന് ഈ പറഞ്ഞൊരു തലമുറ ആനകളുണ്ടല്ലോ.
ആ
ചേട്ടൻ അതിൽ വ്യക്തിപരമായിട്ട് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ആനയുടെ പേര് പറയാൻ പറഞ്ഞു ഏതിനായിരിക്കും?
എനിക്ക് പെരുങ്കുളാനെ ഇഷ്ടം.
പെരുങ്കുളാന. ചേട്ടൻ ഏതിലായിരിക്കും?
എനിക്ക് ചേലൂരാണ് ഇഷ്ടം.
ചേലൂരാന.
ബാക്കിയുള്ള ഇഷ്ടമല്ലാന്നല്ല, ഇത് താല്പര്യം കൂടുതൽ.
ആ അല്ല, എന്നാലും നമുക്ക് ഒരെണ്ണത്തിനോടൊരു കൂടുതൽ ഇഷ്ടം പറഞ്ഞാൽ ചേലൂരാനയാണ്.
എനിക്ക് പെരുങ്കുളാനെ ഇഷ്ടം.
പെരുങ്കുളം, പെരുങ്കുളം സ്വാമിയാരുടെ കൃഷ്ണൻകുട്ടി
അത് കഴിഞ്ഞ പിന്നെ ആ കൃഷ്ണൻകുട്ടി തിരുവമ്പാടിക്കാർ മേടിച്ചാന.
പിന്നീട് മേടിച്ചല്ലേ.
അന്നൊക്കെ അത് നിസ്സാര കാശുള്ളൂ, 18.
അന്ന് നിങ്ങളൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ നമ്മളൊരു തലമുറയിലെ ആനകൾ ഇങ്ങനെ നിങ്ങൾ പോകുന്നു, നിങ്ങളതിൻ്റെ പണിക്കാരായിട്ട് പോകുന്നു.
ആ
ഇന്നത്തെ പോലെ പാപ്പാന്മാർക്കും അവരുടെ സഹായികൾക്കൊന്നും പൈസയൊന്നുമില്ല.
ഇല്ല.
പിന്നെ നിങ്ങളുടെ ഒരു സന്തോഷം, ഇഷ്ടം, രസം എന്ന് പറയുന്നത് എന്തായിരിക്കും?
ഇല്ലില്ല. ഈ പൂരങ്ങൾ കണ്ട് നല്ല നല്ല ചോറ് കൂട്ടാനും നിന്നെ തന്നെ വേറെ ഒന്നും ഇഷ്ടം ഒന്നുമില്ല.
വീട്ടിലാണെങ്കിൽ നമുക്കതൊന്നും ഒന്നുമില്ല.
പട്ടിണി തന്നെ.
പൂരത്തിന് പോയാൽ അവർ നല്ല ചോറ് തരില്ലോ. അതന്നെ.
നല്ല പപ്പടം ചോറും നല്ല കുത്തരി ചോറൊക്കെ കിട്ടിട്ട് സുഖമായിട്ട് ഉണ്ടിട്ട്
അതായിരുന്നു നമ്മുടെ ഒരു
അത് പൂരത്തിന് ചോറിന് വേണ്ടി പൂരത്തിന് തലേദിവസം ചെല്ല്.
കിടന്നുറങ്ങല്ലോ, ചെലവില്ല.
തലേദിവസം തന്നെ നമ്മളെത്തും. ആ ദിവസം മുതൽ കഴിക്കാം എന്നുള്ളതില്.
ആ ചിലർ പറയും ഇന്നലെ ഇന്ന് തന്നെ വന്നു ചോദിക്കും.
ആ ഇതൊരുവിധം
അമ്പലക്കാര്
അതിപ്പോ അടുത്ത കാലഘട്ടത്തിലായില്ലായിരുന്നു, മുമ്പൊന്നുമില്ല.
ഇല്ല
ഇപ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നേരത്തെ ചെന്നാലും ചീത്ത പറയും, നേരം വൈകി ചെന്നാലും ചീത്ത പറയും. ഇപ്പത്തെ കാലം നോക്കണ്ട.
ഇപ്പോഴത്തെ
നേരത്തെ ചെന്നാ പറയും നാളെ പൂരം എന്തിനെ വന്നേന്ന് ചോദിക്കും. 20 വട്ടം എൻ്റെ അടുത്തുള്ള പട്ടം തീർന്ന് നിങ്ങൾ വെട്ടിക്കോളാൻ പറയും.
അതങ്ങനെ പറയും.
അന്ന് അങ്ങനെ പറയില്ലേ.
എന്നാലിപ്പോ അടുത്ത ദിവസം ഈ കഴിഞ്ഞ പെരുന്നാൾ പോയിട്ട് അപ്പോൾ ഓർക്കുളത്ത് ഞങ്ങൾക്ക് എല്ലാ സൗകര്യം കിടക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ മഴ മഴ കൊണ്ട് മഴ. അപ്പോൾ അപ്പുറത്ത് തലേദിവസം ചെന്ന് കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ചെന്ന് കൂട്ടുകാരൻ ചോദിച്ചു, ചേട്ടാ കിടക്കാൻ അത് നാളെ പെരുന്നാളാ പീടി തുറക്കില്ല, വീട് പുറത്ത് കിടന്നോളൂ കിടന്നോളാൻ പറഞ്ഞു.
കടന്നു നോക്കൂലെന്നല്ലേ? ആ അതെ അതെ,
അത് നാളെ മുടക്കാനാണ്. അപ്പോൾ ഇവിടെ കിടക്കാനൊക്കെ സൗകര്യം, മഴ കണ്ടിട്ട് അങ്ങോട്ട് മഴ ആന മണ്ണ് അങ്ങോട്ട് വന്നു.
നമ്മളങ്ങോട്ട് ചെന്നത് ഇത് കണ്ടിട്ടാണ്.
അപ്പോൾ അയാൾ പറഞ്ഞു, അപ്പോൾ നാളെ പീടി തുറക്കില്ല അവിടെ കിടന്നോളൂ പറഞ്ഞു. അപ്പോൾ പായ ആനക്കാർ വരുമ്പോൾ കൊണ്ടുവരുന്നു.
ശരി, ഇവനെന്തിനായിരിക്കും ഇപ്പൊ നമ്മളോട് പട്ട?
അത് പട്ടയ്ക്കാ.
ആ ഈ പട്ട അതിന് അത് വിളിക്കണതാണല്ലേ,
ആ അവ എന്നിട്ട് അയാൾ 100 150 പുല്ലുപായ മേടിച്ച് അതിലെ കിടന്നത്. ഇതപ്പോൾ ഇവിടെ ഉണ്ട് ഇവിടെ ചങ്ങായി.
അതിലാണ് കിടക്കാറ്. ആ അത് ശരി. അന്നത്തെ കാലഘട്ടം അങ്ങനെ നമ്മളൊരു ദാരിദ്ര്യവും അതിൻ്റെ ഒപ്പം ആനയോടുള്ള ഇഷ്ടവും
അന്നൊക്കെ ഞങ്ങൾക്ക്
കാശിന് വേണ്ടിയല്ലേ ഞാനും പിന്നൊക്കെ പണിയെടുത്തത്.
ചാക്കുണ്ടാവും, ചാക്കുണ്ടാവേ. ഇന്ന്
പഞ്ചസാര ചാക്ക് ഉണ്ടാവും, വലിയ പഞ്ചസാര ചാക്കല്ലേ 100 കിലോൻ്റെ
അതിന് പൊളിച്ച് കിടക്കാൻ മുണ്ടും ഷർട്ടും ഒക്കെ അതിലുണ്ടാവും. ഇന്ന്
ഒരു മുണ്ടന്നെ ഉണ്ടാവുള്ളൂ.
എല്ലാം അത് അലക്കി ഉണങ്ങണ
അതന്നെ പച്ചയില കൊടുത്തിട്ട് കിടന്നുറങ്ങിട്ട് ഞാനും മിന്നു വേറെ കൊടുക്കല്ല.
വേറെ വേണ്ടേ?
ഒന്നുമില്ല.
അതിനിപ്പോൾ ആനൻ്റെ മോള് കയറി നമ്മൾ ഈ തലകെട്ടിട്ട് കച്ച വലിച്ചിടാന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ മൂട് പൊട്ടിയിട്ടുണ്ടാവും.
ഓ
അപ്പോൾ അത് അടിച്ചിടില്ല, പെണ്ണുങ്ങളെ കാണില്ലേ.
കാണാൻ നാണക്കേടുകൊണ്ട്
അത് ആ ആനൻ്റെ മോളിൽ ഇരുന്നിരുന്നിട്ട് മുണ്ട് തേഞ്ഞിട്ടുണ്ടാവും.
ആ മൂട് വയ്യ.
ഞാൻ എല്ലിന്റെ ഇത് കൊണ്ട്
അവ ഇരുന്ന് അത് തേഞ്ഞ് കയറി അത് ദിവസം ദിവസം കഴിയുമ്പോൾ തേമാനാവും.
അതിങ്ങനെ സ്ലിപ്പ് ചെയ്ത് സ്ലിപ്പ് ചെയ്ത് ഉറഞ്ഞുറഞ്ഞിട്ട് രോമത്തിനോട്
തേയ്മാനാവും.
അപ്പം ആൻ്റെ മോളിൽ തലകെട്ടിട്ട് കച്ച വലിച്ച് കുടഞ്ഞിടും. കുടഞ്ഞത് അടിച്ചിടാൻ പറ്റില്ല, അടി മുണ്ട് മൂട്ട് മൂട് കയറി.
നമ്മുടെ ആണല്ലേ?
അതൊക്കെ എനിക്ക് ഒരുപാട് പറ്റിയിട്ടുണ്ട്.
ആ
ഇവരും മുണ്ട് മേടിച്ചു തരൊന്നുമില്ല.
ഇല്ല, ഈ നമ്മുടെ കൂടെ ഉള്ള ഒന്നാമന്മാരങ്ങനെ മേടിച്ചു തരും, അങ്ങനെ
എവിടെ തരണോ?
അന്ന് 300 ഉറുപ്പ്യ കൊടുത്താൽ ലൈൻ എമൗണ്ട് കിട്ടുമോ?
കിട്ടും.
ഇനി അതോ കമ്മിറ്റിക്കാർ തന്നാൽ അത് മടക്കാതെ നേർത്താതെ അവർ വീട്ട് കൊടുക്കുകയും ചെയ്യും.
അപ്പോഴും നമുക്ക് തരില്ല.
അതെ,
ഏയ്
അപ്പൊ നമ്മളൊരു ഓണം അങ്ങനെയൊക്കെ സമയത്ത് നമ്മൾ വീട്ടിലേക്ക് പോകൂലേ?
ആ
അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് എന്തെങ്കിലും കാഴ്ച
അപ്പൊ അവരെന്തെങ്കിലും തരും, തരാതിരിക്കില്ല,
ആര് തരണോ?
ആ ഒന്നും തരാണ്ടിരിക്കൂല.
എന്തെങ്കിലും തരില്ല. ആ വല്ല 50 ഉറുപ്പ്യ ആ
അത് ഉടമസ്ഥന്മാർ നമ്മളറിയില്ലേ, ആനക്കാരല്ലേ അറിയുള്ളൂ.
അല്ല, ഉടമസ്ഥന്മാരല്ല, നമ്മുടെ
ഉടമസ്ഥന്മാരായിട്ട് ബന്ധമില്ല.
ആ ആ ഉടമസ്ഥ
ചുമതലക്കാരൊക്കെ നമുക്ക്
ചുമലക്കാർ തരും, മനസാക്ഷിയുള്ള ഒരു 10-50 തരും വീട്ടിൽ പോവാ.
എന്തെങ്കിലും തന്നു വിടും.
100 തരില്ലേ?
അതില്ല.
100 100 രൂപ എൻ്റെ ഏക്കാണ് അന്നത്തെ കാലത്ത്.
അതെ, അന്നത്തെ
ആ
250 രൂപ അതിൻ്റെ പാട്ടായി.
250 100 റുപ്യൊക്കെ ആനായിട്ടുള്ള കാലം പെരുന്നാളിനൊക്കെ 100 റുപ്യ ഉള്ളൂ.
ആ കാലഘട്ടത്തിലല്ലേ.
അന്ന് 5
ഈ നിങ്ങൾ രണ്ടുപേരും കൂടി പങ്കെടുത്തിട്ടൊരു ഉത്സവത്തില്
ആ
രണ്ടുപേരും കൂടി പങ്കെടുത്തിട്ടുള്ള ഒരു ആന ഇടയോ അല്ലെങ്കിൽ വേറെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളെ രക്ഷിക്കാൻ അങ്ങനെ ഇറങ്ങിയ സന്ദർഭം വല്ലതും ഓർമ്മ?
ഞാനിവിടെ നിൽക്കുന്ന സമയത്ത് ആന ഇടഞ്ഞത് ഉണ്ടായിട്ടില്ല.
നിങ്ങളുടെ ആനയല്ല ഞാൻ പറയുന്നത്. ഇപ്പൊ നമ്മൾ പങ്കെടുക്കുന്ന ഒരു ഉത്സവത്തില് അങ്ങനത്തെ ഇല്ല.
അല്ല അല്ല ഉണ്ടായിട്ടില്ല. ഏ കേട്ടിട്ടുണ്ട്, അവിടെ അടഞ്ഞു ഇവിടെ അടഞ്ഞു എന്ന്.
അങ്ങനെ കേൾക്കണം നമ്മള്.
ഞങ്ങളുടെ സെറ്റിലൊന്നും ഉണ്ടായിട്ടില്ല.
ഇന്നത്തെ പോലെ മൊബൈലൊന്നും ഇല്ല,
ഇല്ല, അവിടെ ഓടി ഇവിടെ ഓടി എന്നൊക്കെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ആനകള് അങ്ങനെ കൊലപാതകത്തിന്റെ ഒരു കേസൊന്നും അപൂർവ ആയിരത്ത് ഒരാളെ കൊന്നെങ്കിൽ കൊന്നു, അത് അത്രയും കേടി ആനകളെ കൊല്ലുള്ളൂ
വളരെ അപൂർവമാണ്, അത്രേ ഉള്ളൂ.
അതിന് അന്ന് എന്താ കണ്ണൻ തന്നെ എന്ത് കഴിഞ്ഞാലും ഉടമസ്ഥന്മാർ കെട്ടിക്കോളാൻ പറയും.
ആളെന്ന്.
കെട്ടിക്കൊള്ളാൻ പറയുവാണ്.
ആ അന്ന് അങ്ങനെ ഒന്നൊന്ന് കഴിട്ടാ ഒന്നൊന്ന് കഴിട്ടാ പറയുക.
പക്ഷേ ഈ കന്നം നനഞ്ഞത് നോക്കാണ്ട് തന്നെ ആ കാലഘട്ടത്തിലും ഇപ്പൊ കെട്ടാണ്ടും തടിപ്പണിക്ക് കൊണ്ടുപോയിരുന്ന ആനകളും ഇല്ലായിരുന്ന?
അത് അങ്ങനത്തെ ആനകളുണ്ട്. ഇപ്പം ആ പാറന്നൂർ ആന, കൂമുള്ളി ഗണേശനാന, പുന്നത്തൂർ തുളസിയമ്മ ആനൊക്കെ താഴെ ഒട്ടി ഒഴിക്കുമ്പോൾ എഴുന്നള്ളിക്കുക.
അത്
എഴുന്നള്ളിക്ക്
ഇന്ന് പിന്നെ ഫോറസ്റ്റുകാർ നിയമകാലം പാടില്ലാത്ത.
നിയമത്തിൽ സമ്മതിക്കില്ല.
ആ മറ്റേ നോക്കിയാൽ നമ്മുടെ ആ ഇടക്കൊന്ന് അർജുനാനില്ലേ ഇപ്പോൾ വലിയ പേരല്ലേ, അതിനാ കൊല്ലംകോട് കുഞ്ചു എന്ന് പറയുമ്പോൾ താഴെ മുട്ട ഒഴിക്കുമ്പോൾ എഴുന്നള്ളിക്കുക.
അതെ, എഴുന്നള്ളിക്കുമായിരുന്നു
ആ ഒരു കുഴപ്പമില്ല. ഇപ്പം എന്താ വെച്ചാൽ ഈ ഫോറസ്റ്റുകാരെ നിയമം കൊണ്ട് ആ
നിയമം വന്നോണ്ട്. അതെ,
ഇപ്പൊ പറ്റില്ല.
ഇപ്പം പറ്റില്ല.
ഇപ്പൊ നടക്കില്ല. മംഗലാംകുന്ന് ഗണപതി ഒരു കട്ടൻ നനഞ്ഞ കൊണ്ടുപോകുമായിരുന്നു.
ആ ഗണപതി ശങ്കരനാരായണ വെച്ചിരുന്നു.
അതെ, ശങ്കരനാരായണൻ ചേട്ടൻ വരുന്നപ്പോ അന്ന് ചീരോത്താനക്കാ.
ആ എന്ന് വെച്ചാൽ അന്ന് മാ ചീരോത്താനിക്ക.
ആ
ഈ ചീരോത്താനെ കൊണ്ട് നടന്നിരുന്നല്ലോ അന്ന്. ചീരോത്ത്, ഗുരുവായൂർ പത്മനാഭൻ, തിരുവമ്പാടി കുട്ടിശങ്കരൻ, അതൊരു അവര് മൂന്ന് പേരും ഒക്കെ ഒരു കൂട്ടായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അതിനകത്ത് വേറെ കാര്യം, അത് പാലക്കാട്ടേക്ക് ഈ മൂന്നാന വലിയ താല്പര്യമാണ്.
ആണ്
ആ പാലക്കാട്ടേക്ക് ആ ഗുരുവായൂർ പത്മനാഭൻ നമ്മാറ അല്ലെങ്കിൽ പൂരത്തിന് 51,000 റുപ്യ വെച്ചില്ലേ ടാണ്ടർ വെച്ചില്ലേ, അന്ന് എത്ര കാശാര് അതിനാ ആനക്കാരനെ കൊടുത്തിട്ടാ.
ആണല്ലേ?
അന്നൊക്കെ ഇപ്പം 5
ലക്ഷങ്ങളാണിന്ന്, 6 ലക്ഷം 7 ലക്ഷം ഒക്കെയാണ് ഇപ്പൊ ഓരോ തട്ടിക്ക് വരുന്നത്.
ഇതാ ചന്ദ്രസേനാനയ്ക്ക് ഇപ്പം തിരുവമ്പാടി ചന്ദ്രസേനയ്ക്ക് ഇപ്പം കുമ്പോരനേക്ക് 3.5 ലക്ഷം കൊടുക്കുക വരുന്നത്.
അതെ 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 അതെ
ഇവിടെ കോട്ടറമ്പിലേക്ക് കോട്ടപ്പുറം കൃഷ്ണൻ ആ അന്ന് ചാവക്കാട് കണ്ടില്ലേ?
അതെ. ഇപ്പൊ തെച്ചിക്കോടിന് ഇപ്പൊ ലാസ്റ്റ് കേട്ട 7 ലക്ഷം രൂപ എന്നൊക്കെ കേട്ടത്.
ആ ആ ആൾക്കാർക്ക് പ്രാന്ത്.
അതെ അതെ അതെ
പണ്ട് കാലത്തൊക്കെ 5 5 10 ആന മേടിക്കാൻ കാശുണ്ട്.
അതെ
ഇപ്പൊ കാശിൻ്റെ ആൾക്കാരെ
അതെ അതെ അതൊക്കെയാണ്. അതെ, ആളുകൾക്കൊരു വാശി ആവേശമൊക്കെയാണ്.
വാശി.
അപ്പൊ ചേട്ടന്റെ ഒരു ദിവസം നമുക്ക് വേറൊരു ദിവസം.